ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കുന്നത് ജീവികൾക്കിടയിൽ ഏറ്റവും കൂടുതൽ അംഗങ്ങളുള്ള വേട്ട സംഘങ്ങൾ ആർക്കൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. Number ten, Harris hawk. Latin അമേരിക്കയിൽ കാണപ്പെടുന്ന പരുന്തുവർഗത്തിൽപ്പെട്ട ഹാരിസ് ഹോക്കുകൾ ലോകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വേട്ടക്കാരിൽ ഒന്നാണ്. ഇവരുടെ ഗ്രൂപ്പിന്റെ സൈസ് എന്ന് പറയുന്നത് രണ്ട് മുതൽ പത്ത് വരെ അംഗങ്ങളുള്ളതാണ്. ഏറ്റവും ഉയർന്ന അംഗങ്ങളുടെ എണ്ണം പരിഗണിക്കുമ്പോൾ പത്ത് പേര് വരെ ഇവരുടെ ഒരു ഗ്രൂപ്പിൽ ഉണ്ടാകും. വേട്ടയാടുന്ന സമയത്താണ് പലപ്പോഴും അവർ ഈ ഒരു ഗ്രൂപ്പോടുകൂടി അറ്റാക്ക് ചെയ്യുന്നത്. നമ്പർ നയൻ, ചെന്നായ. ഈ ലിസ്റ്റിൽ ഒരുപക്ഷെ ഉണ്ടാകുമെന്ന് ഏതാണ്ട് എല്ലാവർക്കും അറിയാവുന്ന ഒരു ജീവിയാണ് ചെന്നായ. മികച്ച വേട്ടക്കാർ എന്നതിലുപരി വലിയ അംഗങ്ങളുള്ള ഒരു ഗ്രൂപ്പ് കൂടിയാണ് ചെന്നായകളുടേത്. സാധാരണ നിലയിൽ ആറ് മുതൽ മുപ്പത് മെമ്പേഴ്സ് വരെ ഉണ്ടാകും ഒരു ചെന്നായയുടെ ഗ്രൂപ്പിൽ. നമ്പർ എയ്റ്റ്, ആഫ്രിക്കൻ സിംഹം. ഒരുപക്ഷെ വളരെ മികച്ച രീതിയിലുള്ള അച്ചടക്കമുള്ള ഗ്രൂപ്പുകളിൽ ഒന്നാണ് ആഫ്രിക്കൻ സിംഹങ്ങളുടെ ഗ്രൂപ്പുകൾ. പ്രൈഡുകൾ എന്നാണ് ഇവ അറിയപ്പെടുന്നത്. ഈ ഗ്രൂപ്പുകൾക്ക് കൃത്യമായ നിയന്ത്രണ രേഖകളുണ്ട്, അച്ചടക്കമുണ്ട്, തലവനുണ്ട്, ഓരോ അംഗങ്ങൾക്കും പ്രത്യേക ചുമതലകളുണ്ട്. അങ്ങനെ ഒരുപക്ഷെ മനുഷ്യന് സമാനമായി തോന്നിപ്പോകുന്ന തരത്തിലുള്ള അച്ചടക്കത്തോടെയുള്ള ജീവിത രീതിയാണ് ഈ സിംഹങ്ങളുടേത്. ഒരു പ്രൈഡിന്റെ തലവനെന്ന് പറയുന്നത് ആൺസിംഹം തന്നെയാണ്. പലപ്പോഴും ഒരു പ്രൈഡിൽ ഒരു ആൺസിംഹമേ ഉണ്ടാകാറുള്ളൂ. എന്നാൽ ഈ ആൺസിംഹത്തിന് മുന്നിൽ തോൽവി സമ്മതിച്ചെത്തുന്ന മറ്റ് ആൺസിംഹങ്ങളും ഈ ഗ്രൂപ്പുകളിൽ അംഗങ്ങളാകാറുണ്ട്. അതുകൊണ്ട് തന്നെ പലപ്പോഴും ചില പ്രൈഡുകളിൽ രണ്ടും മൂന്നും ആൺസിംഹങ്ങളെ കാണാൻ കഴിയും. ആറ് മുതൽ നാൽപ്പത് അംഗങ്ങൾ വരെ ഒരു പ്രൈഡിൽ ഉണ്ടാകാറുണ്ട്. ഇതിൽ അഡൾട്ടായിട്ടുള്ളവരും കുട്ടികളുമൊക്കെ ഉൾപ്പെടുന്നു. നമ്പർ സെവൻ, കൊലയാളി തിമിംഗലം. ഒരുപക്ഷെ ഭൂമിയിലുള്ളതിൽ വെച്ച് ഏറ്റവും മികച്ച വേട്ടക്കാരിൽ ഒരു മുൻപന്തിയിൽ തന്നെ നിൽക്കുന്ന ജീവിവർഗമാണ് കില്ലർ വേലുകൾ. ഇവയെ സംബന്ധിച്ചിടത്തോളം കടലിലെ ചെന്നായികളെന്നും ഇവ അറിയപ്പെടുന്നുണ്ട്. സാധാരണ നിലയിൽ ഇവയുടെ ഗ്രൂപ്പുകളിലും പലപ്പോഴും നാൽപ്പത് അംഗങ്ങൾ വരെ ഉണ്ടാകാറുണ്ട്. Number six, African wild dog. ഭൂമിയിലെ ഏറ്റവും മികച്ച വേട്ടക്കാരാണ് ആഫ്രിക്കൻ വൈൽഡ് ഡോഗുകൾ എന്നാണ് പറയപ്പെടുന്നത്. ഒരുപക്ഷെ ആഫ്രിക്കൻ കാടുകളിൽ ഏതൊരു ഇരയെയും തന്ത്രപൂർവം പിടികൂടുന്ന കാര്യത്തിൽ, കീഴ്പ്പെടുത്തുന്ന കാര്യത്തിൽ ആഫ്രിക്കൻ വൈൽഡ് ഡോഗുകൾ ഒരു സംഭവം തന്നെയാണ്. ഒറ്റയ്ക്ക് നിന്നാൽ ഒന്നുമല്ലാത്ത ഈ ആഫ്രിക്കൻ നായകൾ ഒന്നിച്ചു ചേർന്നാൽ സിംഹങ്ങളെ പോലും വിറപ്പിക്കാൻ തക്ക ശക്തരാണ്. സാധാരണഗതിയിൽ ഒരു ഗ്രൂപ്പിൽ മൂന്ന് മുതൽ ഇരുപത് അഡൾട്ടായിട്ടുള്ള നായകൾ ഉൾപ്പെടെ ഏകദേശം നാൽപ്പത്തി നാലോളം അംഗങ്ങൾ ഇവരുടെ ഗ്രൂപ്പുകളിൽ ഉണ്ടാകാറുണ്ട്. Number five, hyena.
വലിപ്പവും ആരോഗ്യവും എല്ലാം ആൺ ഹൈനകളേക്കാൾ കൂടുതൽ പെൺ ഹൈനകൾക്ക് തന്നെയാണ്. Number four, chimpanzee. വംശനാശം നേരിടുന്ന ജീവികളിൽ ഒന്നാണ് ചിമ്പാൻസികൾ. എന്നിരുന്നാലും നിലവിൽ ചിമ്പാൻസികളും കൂട്ടമായി ജീവിക്കുന്ന, കൂട്ടമായി വേട്ടയാടുന്ന ജീവികളിൽ പെടുന്നവരാണ്. സാധാരണഗതിയിൽ പതിനഞ്ച് മുതൽ നൂറ്റി അൻപത് അംഗങ്ങൾ വരെ ഉണ്ടാകും ഒരു ചിമ്പാൻസി കുടുംബത്തിൽ. വേട്ടയാടലിന്റെ കാര്യത്തിൽ ചിമ്പാൻസികളും വളരെയധികം കഴിവും വിരുതുമുള്ളവരാണ്. Number three, dolphin. സാധാരണഗതിയിൽ ഡോൾഫിൻ രണ്ട് മുതൽ മുപ്പത് അംഗങ്ങൾ വരെയുള്ള ഗ്രൂപ്പുകളായിട്ടാണ് ജീവിക്കുന്നത്, വേട്ടയാടുന്നത്. പക്ഷെ പലപ്പോഴും ഇത്തരത്തിലുള്ള ചെറിയ ഗ്രൂപ്പുകളെല്ലാം കൂടി ചേർന്നുകൊണ്ട് ഒരു സൂപ്പർ ഗ്രൂപ്പായിട്ട്, അത് അറിയപ്പെടുന്നത് സൂപ്പർ പോഡുകൾ എന്നാണ്. ഡോൾഫിനുകളുടെ ഗ്രൂപ്പുകൾക്ക് പറയുന്ന പേര് പോഡുകൾ എന്നാണ്. അവ എല്ലാം കൂടെ ചേർന്നുകൊണ്ട് സൂപ്പർ പോഡായി മാറുകയും വലിയ തോതിലുള്ള വേട്ടയാടലുകൾ നടത്തുകയും ചെയ്യാറുണ്ട്. ഇത്തരം സൂപ്പർ പോഡുകളിൽ കുറഞ്ഞ പക്ഷം ആയിരത്തോളം അംഗങ്ങളും ഉണ്ടാകുമെന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. സാധാരണ നിലയിൽ മുപ്പതോളം അംഗങ്ങൾ വരെ ഉണ്ടാകുമെങ്കിലും സൂപ്പർ പോഡുകൾ ആയിരത്തോളം അംഗങ്ങളെ കൊണ്ട് അഥവാ സൈന്യത്തെ കൊണ്ട് വളരെ ശക്തമാണ്. Number two, piranha. വളരെ തന്ത്രപരമായി ഇരയെ കീഴ്പ്പെടുത്തുന്ന, ആക്രമണോത്സുകതയുള്ള, വളരെ മികച്ച രീതിയിൽ വേട്ടയാടുന്ന ജീവികളിൽ പെടുന്നതാണ് പിരാനകളും. കൂട്ടമായി അറ്റാക്ക് ചെയ്യുന്ന കാര്യത്തിൽ ഒരുപക്ഷെ പിരാന ഏവരെയും ഭയപ്പെടുത്തുന്ന അത്ര ശക്തരായ ജീവികളാണ്. വലിയ അംഗങ്ങളാണ് ഇവരുടെ ഗ്രൂപ്പിലുള്ളത്. നൂറ് മുതൽ ആയിരം അംഗങ്ങൾ വരെ ഉണ്ടാകും പിരാനകളുടെ ഗ്രൂപ്പുകളിൽ. അതുകൊണ്ട് തന്നെ ജീവലോകത്തെ ഏറ്റവും അംഗസംഖ്യയുള്ള വേട്ടക്കാരിൽ മുൻപന്തിയിലാണ് പിരാനകൾ. നമ്പർ വൺ, സൈനിക ഉറുമ്പുകൾ. ഒരുപക്ഷെ ഈ വീഡിയോയിലെ ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള സ്ഥാനത്താണ് ഈ ഉറുമ്പുകൾ ഉള്ളത്. നിങ്ങളിൽ പലരും കേട്ടിട്ട് പോലും ഉണ്ടോ എന്ന് സംശയമാണ്. സൈനിക ഉറുമ്പുകൾ എന്ന് പറയുന്ന വിഭാഗം ഉറുമ്പുകളുടെ ലോകത്തെ മാത്രമല്ല മുഴുവൻ ജീവിലോകത്തെയും അത്ഭുതം എന്ന് തന്നെ പറയേണ്ടി വരും. ഒരു ഗ്രൂപ്പിൽ സാധാരണഗതിയിൽ രണ്ട് ലക്ഷം മുതൽ രണ്ട് കോടി അംഗങ്ങൾ വരെ ഉണ്ടാകും ആർമി ഉറുമ്പുകളുടെ കോളനിയിൽ. ഇവര് നമ്മൾ വിചാരിക്കുന്നതിനേക്കാളും ശക്തരാണ്. ഇതിൽ തന്നെ ആക്റ്റീവായിട്ടുള്ള തൊഴിലാളികൾ എന്ന് പറയുന്ന വിഭാഗം തന്നെ ഏകദേശം ഒന്നര കോടിയോളം പേര് വരെ ഉണ്ടാകും. അത്രയും ശക്തമായ കോളനി അഥവാ ഗ്രൂപ്പുകളാണ് ഈ ഉറുമ്പുകളുടേത്. ഒരേ സമയത്ത് മുന്നൂറോളം ഇരകളെ വരെ ഇവർ കീഴ്പ്പെടുത്താറുണ്ട്. അപ്പൊ ഇവരുടെ ഗ്രൂപ്പുകളെ കുറിച്ചൊക്കെ വളരെ വിശദമായി നമുക്കൊരു വീഡിയോയിൽ പറയേണ്ടി വരും. കാരണം അത്രയും സവിശേഷമാർന്ന ഒരു ജീവിതമാണ് ഈ ആർമി ഉറുമ്പുകളുടേത്. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ വിശദമായി ഇവരെ കുറിച്ച് നമുക്ക് നോക്കാം. എന്തായാലും ലോകത്ത് ഏറ്റവും കൂടുതൽ അംഗബലമുള്ള അല്ലെങ്കിൽ അംഗങ്ങളുള്ള കോളനിയും അതുപോലെ വേട്ടക്കാരും ഗ്രൂപ്പുമാണ് ഈ ഉറുമ്പുകൾ. സോ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നവരെ ഗുഡ് ബൈ.